കോഴിക്കോട് താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ കൊലപാതകം ശ്യാംചേട്ടാ, മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ചും മരണപ്പെട്ടതും പ്രതിസ്ഥാനത്തുള്ളതുമെല്ലാം ഈ 17-16 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ബാലാവകാശ കമ്മീഷൻ്റെയും കൂടെ ഒരു നിർദ്ദേശം വന്നില്ലേ? എന്താണ് ശരിക്കും ഒരു അപ്ഡേഷനും കേസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും?
കേസ് കഴിഞ്ഞ മാസം 26-ാം തീയതി ഹൈക്കോടതി അവരുടെ ജാമ്യം പരിഗണിച്ചായിരുന്നു.
പ്രതികളുടെ
6 പ്രതികളുടെയും ജാമ്യം പരിഗണിച്ചു. 6 പേരുടെയും ജാമ്യം ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ നിഷേധിച്ചു. അദ്ദേഹം കോടതിയിൽ ആ ജാമ്യാപേക്ഷ നിരസിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടികൾ പുറത്ത് ഇറങ്ങുകയാണെങ്കിൽ ഇവർക്ക് ജീവന് ഭീഷണി ഉണ്ടാകുമെന്നാണ്. 6 കുട്ടികൾക്കും ജീവന് ഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പ്രതികൾക്ക്
6 പ്രതികൾക്ക് ജീവന് ഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ ഒരു പ്രതിക്കെങ്കിലും ജീവന് ഭീഷണി സംഭവിച്ചേക്കാം, ഒരു കുട്ടിക്കെങ്കിലും ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കോടതി വിലയിരുത്തി. അത് വിലയിരുത്താനുള്ള കാരണം കോഴിക്കോട് സെഷൻസിൻ്റെ വിധിയാണ്. കോഴിക്കോട് സെഷൻസ് കോടതിയിലാണ് ആദ്യം ഈ കുട്ടികളുടെ ബെയിൽ ആപ്ലിക്കേഷൻ വന്നത്. അന്ന് സെഷൻസ് കോടതി വിലയിരുത്തി ഈ കുട്ടികൾക്ക് എതിരെ വധഭീഷണി നിലനിൽക്കുന്നുണ്ട്, അതിൽ FIR register ചെയ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ കുട്ടികളെ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വധഭീഷണി സന്ദേശം വന്നിരുന്നു.
ശരി,
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു FIR Kozhikode നിൽക്കുന്നുണ്ട്. പോലീസിൻ്റെ കീഴിൽ ഒരു FIR, Kozhikode city പോലീസിൻ്റെ കീഴിൽ ഒരു FIR നിലനിൽക്കുന്നുണ്ട്. ആ സിറ്റി പോലീസിൻ്റെ കീഴിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നാണ് സെഷൻസ് പറഞ്ഞത്. അതേ ഉത്തരവാണ് ഏപ്രിൽ 26-ാം തീയതി ഹൈക്കോടതിയും പറഞ്ഞത്. അതിനുശേഷം പൊതുപരീക്ഷാ ബോർഡ്, കേരള പൊതുപരീക്ഷാ ബോർഡ് ഒരു യോഗം കൂടി. ആ യോഗപ്രകാരം ഈ കുട്ടികളുടെ പരീക്ഷാഫലം പുറത്തുവിടണ്ട എന്ന് ഒരു തീരുമാനം പൊതുപരീക്ഷാ ബോർഡ് എടുത്തു. ഈ കുട്ടികളുടെ റിസൾട്ട് പുറത്തുവിടണ്ട എന്ന് മാത്രമല്ല, 3 വർഷത്തേക്ക് ഈ കുട്ടികൾ പരീക്ഷ എഴുതണ്ട, പരീക്ഷ
ഡീബാർ ചെയ്യാണ് അല്ലേ? 3 വർഷത്തേക്ക്.
വിലക്കിക്കൊണ്ടാണ് ഉത്തരവിറക്കിയത്. അത് ഇറക്കാനുള്ള കാരണം ഈ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കാൻ ഉള്ള തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് പിന്നെ ഉണ്ടായത്. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടികളെല്ലാം മൈനറാണ്. ബാലാവകാശ നീതി നിയമപ്രകാരം ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശമുണ്ട്. കുട്ടികളുടെ ജീവിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്തുക,
അതിൻ്റെ പരിധിയിൽ വരും ഇതും.
ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുക. ബാലാവകാശ നീതി നിയമത്തിലെ അനുച്ഛേദം 21 അത് പ്രകാരം കുട്ടികളുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുക എന്നതിന് തുല്യമാണ്. അത് പരിഗണിച്ചുകൊണ്ടാണെന്ന് കുട്ടികളെ പരീക്ഷ എഴുതിപ്പിച്ചത്. അതിനുശേഷം ഈ കുട്ടികളുടെ പരീക്ഷ വിലക്കി. അവിടെ ഒരു പ്രശ്നമുണ്ട്. പരീക്ഷ എഴുതുവാണെങ്കിൽ പരീക്ഷ റിസൾട്ട് പ്രഖ്യാപിക്കാനും ഉള്ള റിസൾട്ട് അറിയാനുമുള്ള അവകാശം വിദ്യാർത്ഥിക്കുണ്ട്.
അവകാശം. ഉം, ഉം.
അല്ലെങ്കിൽ കുട്ടി പരീക്ഷയിൽ ക്രമക്കേട് കാണിക്കണം.
ഓ.
അങ്ങനെ ഒരു സംഗതി ഇല്ലാത്തടത്തോളം കാലം റിസൾട്ട് തടസ്സപ്പെടുത്താനോ ഡിബാർ ചെയ്യാനുള്ള അവകാശം പരീക്ഷാ ബോർഡിനില്ല എന്ന് വിലയിരുത്തപ്പെട്ടു.
ഉം, ഉം.
ഈ പൊതുപരീക്ഷാ ബോർഡിൻ്റെ ഈ തീരുമാനപ്രകാരം പരീക്ഷാ കമ്മീഷണറാണ് ഈ കുട്ടികളുടെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കിയത്.
ഉം.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാനമായിട്ടുള്ള കേസുകളിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ റിസൾട്ട് തടഞ്ഞു വെച്ചിട്ടില്ല,
ഇതുവരെ അങ്ങനെ ഒരു ചരിത്രമില്ല.
അങ്ങനെ തടഞ്ഞു വെച്ചിട്ടില്ല.
ഉം, ഉം.
അതും ഈ കേസിനെതിരായിട്ട്
ഉം.
ഭവിക്കുന്ന സംഭവമാണ്.
ഉം, ഉം, ഉം.
ഇവർ ചില കാര്യങ്ങൾ ചെയ്യുന്നത് മണ്ടത്തരമാണ്.
ഉം, ഉം.
ഇവർ തന്നെ പോയി ഇതിൽ കേസിൽ തിരിച്ചടി വാങ്ങിയിട്ട് കൊണ്ടുവരികയാണ്. ഇവർ സ്ഥിരമായി പോയി ഇത്തരത്തിൽ തിരിച്ചടി വാങ്ങുകയാണെങ്കിൽ ഈ പ്രതികളായിട്ടുള്ളവർക്ക് അത് അനുകൂലമായി മാറും.
ഉം.
കേസിൻ്റെ വിസ്താര സമയത്ത് അനുകൂലമായി മാറും.
അത് പ്രതികളുടെ റൈറ്റ്സിനെ തടഞ്ഞു വന്നൊരവസ്ഥയിലേക്ക്.
പ്രതികളുടെ റൈറ്റ്സിനെ അല്ല, അനാവശ്യമായി സർക്കാരും ഇവിടുത്തെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരും ഈ കുട്ടികളെ പ്രതികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്ന് വാദിക്കാൻ അനാവശ്യമായ തീരുമാനങ്ങളെടുത്ത് ഓവറായിട്ടൊരു കേസിൽ ഇടപെട്ട് ഈ കുട്ടികളെ കുരുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വാദം കൊണ്ടുവരാൻ പ്രതികൾക്ക് സാധിക്കും.
ആ. ഉം, ഉം, ഉം. ശരിയാ.
അതാണ് ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അപ്പോൾ പരീക്ഷാ റിസൾട്ട് തടഞ്ഞു വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ബാലാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്.
ബാലാവകാശ കമ്മീഷൻ.
കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇവർക്ക് അന്തിമ ശാസനം നൽകിയിരിക്കുകയാണ്.
ഉം.
നിങ്ങൾ ഞായറാഴ്ച വൈകിട്ട് 5 മണിക്കുള്ളിൽ ഈ റിസൾട്ട് പുറത്തുവിടണം.
അത് മെയ് 18.
അതെ, അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കൾ ചൊവ്വയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ് 20-ാം തീയതി ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള അപേക്ഷയുടെ കാലാവധി അവസാനിക്കുകയാണ്.
മെയ് 18 5 മണിക്ക്. ഉം, ഉം, ഉം.
മെയ് 20 വൈകിട്ട് 5 മണിക്ക് അത് അവസാനിക്കും. അപ്പോൾ തിങ്കൾ ഞായറാഴ്ചയെങ്കിലും പുറത്തുവിട്ടാൽ മാത്രമേ തിങ്കൾ ചൊവ്വ ദിവസം കൊണ്ട് ഇവർക്കിത് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ.
ഈ കുട്ടികൾക്ക് അടുത്ത അല്ലേ ക്ലാസ്സുകളിലേക്കുള്ള.
ഇത് അത് പ്ലസ് വണ്ണിലേക്ക് പോകാൻ പറ്റൂ. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറ്റാരോപിതർ മാത്രമാണ്. നിയമപ്രകാരം കുറ്റം കോടതിയിൽ തെളിയുന്നത് വരെ പ്രതി കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയാവുന്നില്ല.
ഉം, ഉം, ഉം.
അതാണ് നിയമം പറയുന്നത്.
ഉം, ഉം.
നിയമം അനുശാസിക്കുന്ന ഒരു കാര്യം അതാണ്, കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയാകുന്നില്ല. കുറ്റവാളിയാകണമെങ്കിൽ ബന്ധപ്പെട്ട കോടതി അയാളെ കുറ്റവാളിയായി കണ്ടെത്തണം, വിധി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ കുറ്റവാളിയായി പൂർണ്ണാർത്ഥത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ.
വിധിയുണ്ടാകണം.
അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു കേസിൽ ഇവരുടെ പരീക്ഷ തടഞ്ഞു വെക്കുക, 3 വർഷത്തേക്ക് വിലക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പ്രതികൾക്ക് സഹായമായി മാറുന്ന പ്രവൃത്തിയാണ് നടന്നത്.
ഉം,
ഈ കേസറിയാമല്ലോ, ഫെബ്രുവരി 28-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഉം, ഉം.
ഒരു എളേറ്റിൽ MJ higher secondary school, അതുപോലെ തന്നെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ, ഈ രണ്ട് സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ ട്യൂഷൻ പഠിക്കുന്നത് ഈ താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് അവിടുത്തെ ട്യൂഷൻ സെൻ്ററിലാണ്.
ഇവരവിടെ പെരുമാറുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് രാജ്യങ്ങളെ പോലെ അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. അത് ആ ട്യൂഷൻ സെന്ററിലെ അധ്യാപകർക്ക് അത് പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ശരിക്കുള്ള രൂപം. ഇവർ രണ്ട് സ്കൂളുകളായി തിരിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സമയവും ഏറ്റുമുട്ടുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയായിരുന്നു.
ഗ്യാങ് ആയിട്ട്.
ഗ്യാങ്ങായിട്ട് ഇവരിയ്ക്കുന്ന രീതി പോലും അങ്ങനെയായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അതായത് എളേറ്റിലെ സ്കൂളിലെ കുട്ടികൾ ഒരു സൈഡിലും അതുപോലെ തന്നെ MJയിലെ സ്കൂളിലെ കുട്ടികൾ, അല്ല എളേറ്റിൽ MJ school, താമരശ്ശേരിയിലെ സ്കൂളുകൾ ഒരു സൈഡിലുമായിട്ട് അവർ ഗ്രൂപ്പായിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഗ്രൂപ്പായിട്ട് ഇരിക്കാൻ പോലും അനുവദിക്കാൻ പാടില്ല. ഗ്രൂപ്പായിട്ട് കുട്ടികൾ ഇരുന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇവർ ഏറ്റുമുട്ടാൻ തയ്യാറാവും. മറ്റേ പഴയ കാലഘട്ടമല്ല. കുട്ടികൾ ഒരു ഗ്യാങ്ങായി തിരിഞ്ഞുകൊണ്ട് ഒരു ഗ്യാങ് വാറിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു സമയമാണിപ്പോൾ. അത് അവരെ സിനിമകൾ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇറങ്ങിയിട്ടുള്ള മലയാള ചലച്ചിത്രങ്ങളാണെങ്കിലും വ്യാപകമായി ഇവരെ ഈ ഗ്യാങ് വാറിന് തയ്യാറെടുക്കുന്ന രീതിയിൽ ഇവരെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ മിക്സഡായിട്ട് ഇരുത്താതെ മാറ്റി മാറ്റി ഇരുത്തി കഴിഞ്ഞാൽ അത് വലിയ അപകടം ചെയ്യും. അത് മനസ്സിലാകാതെയാണ് അവരവിടെ ഒരു ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക ഫെയർവെൽ പാർട്ടി അവിടെ സംഘടിപ്പിച്ചത്.
ഫെയർവെൽ.
ആ ഫെയർവെൽ പാർട്ടിയിൽ ഉണ്ടായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എളേറ്റിൽ MJ സ്കൂളിലെ കുട്ടികളും കപ്പിൾ ഡാൻസ് ആയിരുന്നു. അവർക്കൊപ്പം അവിടുത്തെ ആൺകുട്ടികൾക്കൊപ്പം പങ്കെടുത്ത ഭൂരിഭാഗം കുട്ടികളും ഈ താമരശ്ശേരി സ്കൂളിലെ കുട്ടികളാണ്.
ആ ഓക്കെ. ആ.
അപ്പോൾ ഇതിൻ്റെ തുടക്കവും ഒരു പെൺകുട്ടിയാണ്. അവിടെ ഈ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ ആരോ അതിൻ്റെ ബ്ലൂടൂത്ത് കണക്ഷൻ വേർപിടിപ്പിച്ചു. സിസ്റ്റവും മൊബൈലുമായിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ഷൻ വേർപിടിച്ചതോടുകൂടി മ്യൂസിക് സിസ്റ്റം അവിടെ കട്ടായി, പാട്ട് നിന്ന് പോയി.
പാട്ട് നിന്നു.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി, അപ്പോൾ അപ്പുറത്ത് താമരശ്ശേരി സ്കൂളിലെ കുട്ടികൾ ഇത് കൂവി, ഇതിനെതിരെ കൂവി, അപ്പോൾ ഇവരെ കളിയാക്കി. അപ്പോൾ ഇത് ഒരു പെൺകുട്ടി ചാടി ഇറങ്ങിച്ചെന്ന് ചോദ്യം ചെയ്തു. ആ കുട്ടിയിൽ നിന്നാണ് അത് തുടക്കം ഉണ്ടാകുന്നത്. അത് അവിടെ വെച്ച് ഇവർ തമ്മിലൊരു കശപിശയായി. ആ പ്രോഗ്രാം അവിടെ വെച്ച് തന്നെ നിർത്തിച്ചു. ഇവരെ രണ്ടു കൂട്ടരെയും പറഞ്ഞു പിടിച്ചതാണ്. പിന്നീടാണ് ഈ താമരശ്ശേരിയിൽ ഇവർ സംഘടിച്ചെത്തുന്നത്. ഇതിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പരസ്പരം ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലെയും മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. MJ സ്കൂളിലെ കുട്ടികൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, താമരശ്ശേരിയിലെ സ്കൂളിലെ കുട്ടികളും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഈ രണ്ട് ഗ്രൂപ്പിലും പരസ്പരം അവരെ ഇങ്ങനെ ചെയ്യണം ഓരോ ലിസ്റ്റ് തയ്യാറാക്കുമായിരുന്നു.
ആസൂത്രണമായിരുന്നു.
ആസൂത്രണമായിരുന്നു. ആസൂത്രണത്തിൻ്റെ ഓഡിയോസ് നമ്മൾ പിന്നെ ഒരുപാട് കേട്ടത്.
അതെ.
അങ്ങനെയാണ് 28-ാം തീയതി താമരശ്ശേരിയിൽ ഈ സംഘർഷം ഉണ്ടാകുന്നത്. ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണം നോക്കുമ്പം ഈ ഷഹബാസ് എന്ന് പറയുന്ന കുട്ടി ആ ട്യൂഷൻ സെൻ്ററിലെ വിദ്യാർത്ഥിയല്ല, അയാൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അയാളെ സുഹൃത്ത് വിളിച്ചുകൊണ്ട് പോയതാണ്. വീട്ടിൽ നിന്ന് സഹോദരങ്ങൾക്ക് ഈ പറയുന്ന സ്നാക്സ് മേടിക്കാൻ പോകുന്ന സമയത്ത് വിളിച്ചുകൊണ്ട് പോയതാണ്. പിന്നീട് തിരിച്ചെത്തി ഇയാൾ വീട്ടിൽ കിടക്കുന്നു. അതിനുശേഷം താലൂക്ക് ആശുപത്രി, പിന്നെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ഇയാളുടെ വലത് ചെവിയുടെ മുകൾ ഭാഗത്ത് തലയോട്ടി പൊട്ടിപ്പോയിരുന്നു. നഞ്ചക്കിനുള്ള അടിയാണ്. നഞ്ചക്കിനുള്ള അടിയിൽ തലയുടെ വലത് ഭാഗത്തെ ചെവിയുടെ മുകളിലെ തലയോട്ടി പൊട്ടിയിട്ട് ആന്തരിക രക്തസ്രാവം ഈ കുട്ടിക്കുണ്ടായി. അങ്ങനെയാണ് ഈ കുട്ടിയുടെ മരണം മാർച്ച് 1-ാം തീയതി സംഭവിക്കുന്നത്. പിന്നീട് ഈ 6 കുട്ടികളെ കണ്ടെത്തി. ഈ ഇക്ബാൽ എന്ന് പറയുന്നതാണ് ഷഹബാസിന്റെ പിതാവ്. പിതാവ് പറഞ്ഞു, ഈ നഞ്ചക്ക് ഈ കുട്ടികളുടെ കയ്യിൽ വന്നത് മുതിർന്ന ആരെങ്കിലും കൊടുത്തതാകാമെന്നൊരു ആരോപണം ഉന്നയിച്ച പ്രകാരം വലിയ സെർച്ചൊക്കെ പോലീസ് നടത്തി. ഇതിലൊരു കുട്ടിയുടെ വീട്ടിൽ നിന്ന് നഞ്ചക്ക് കണ്ടുപിടിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഈ പരീക്ഷാ റിസൾട്ട് വരും. പക്ഷേ ഏതെങ്കിലും ഒരു സ്കൂൾ ഇവർക്ക് അഡ്മിഷൻ കൊടുക്കുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
സ്കൂളിൻ്റെ ഗുഡ് വില്ലിനെ ബാധിക്കുമെന്ന് വെച്ചിട്ടല്ലേ?
ഗുഡ് വില്ലിനെ ബാധിക്കുമോ എന്നുള്ളത് വെച്ചിട്ട് ഇപ്പൊ ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ പോലും PTA അതിനെതിരെ നിൽക്കും.
പേരൻസിൻ്റെ.
ആ പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന PTA വിഭാഗം, അതിലെ പേരൻസ് ഇതിനെതിരേക്കും. ഏതെങ്കിലും ഒരു സ്കൂളിൽ ഇവർക്ക് പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ ആ സ്കൂളിൽ നിന്നും കുട്ടികളെ പൂർണ്ണമായിട്ടും പിന്തിരിപ്പിച്ച് മാറ്റി വേറെ സ്കൂളുകളിൽ ചേർത്ത്, എന്നാൽ ഇവർ 6 പേര് ഒരു ക്ലാസ്സിൽ ഇരുന്ന് അങ്ങ് പഠിച്ചോട്ടെ എന്നൊരു തീരുമാനം എടുത്തോളെ. അതാണ് ഇതിൻ്റെ ഒരു അപകടം.
ചേട്ടൻ ചെറുതായിട്ടൊന്ന് ഒരു കാര്യം ചോദിച്ചിട്ട്, അതായത് ഈ നമുക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ആസൂത്രണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ഓഡിയോ മെസ്സേജുകൾ നമ്മൾ കേട്ടത് തന്നെ ഈ കുട്ടികൾ കൃത്യമായൊരു ബോധമുണ്ട്, നമ്മൾ അണ്ടർ ഏജ്ഡ് ആണ്, നമുക്കെതിരെ ഇത്രയും വലിയ ഒഫൻസ് ഒന്നും ഉണ്ടാവില്ല, മീൻസ് ഒഫൻസ് എന്നല്ല നടപടികൾ ഉണ്ടാകില്ല എന്നൊരു കൃത്യമായ ബോധ്യം ഈ കുട്ടികൾക്കുണ്ട്. ഈ ചില ഇങ്ങനത്തുള്ള നിയമങ്ങളൊക്കെ ഒന്ന് പരിഷ്കരിക്കേണ്ടതാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഈ അതായത് സ്വയം നിയമത്തിൽ നമ്മൾ ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമുക്കതിൻ്റെ ഒരു പരിരക്ഷ കിട്ടുന്നൊരു തോന്നൽ പല കേസുകളും ഈ അണ്ടർ ഏജ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നില്ലേ?
അങ്ങനെ ഉണ്ടാവുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിൽ ഈ ഒരു സിനിമ ഇടയ്ക്ക് ഇറങ്ങിയിരുന്നു. ആ സിനിമ വലിയ രീതിയിൽ കുട്ടികളെ സ്വാധീനം ചെയ്തിട്ടുണ്ടെന്ന്, ഈ കാര്യത്തിൽ സ്വാധീനം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സിനിമയിൽ ക്രൈം ചെയ്യാൻ വേണ്ടി കുട്ടികളെ ചുമതലപ്പെടുത്തിയാണ്.
ഉം ഉം ഉം.
ആ സിനിമയിലെ ഒരു ഡയലോഗ് തന്നെ അതാണ്, നിങ്ങളാവുമ്പോൾ വലിയ കുറ്റമില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ആ രീതിയിൽ പോകും. അതാണൊരു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട
ഉം.
ഒരു പ്രശ്നം. ഇത് 3 വർഷം കൊണ്ട് ഇവർക്ക് ഇറങ്ങി വരാൻ പറ്റുന്നുള്ളൂ.
ഉം ഉം.
ഇവർ കോഴിക്കോട് ജുവനൈൽ ഹോമിലായിരുന്നു.
ഉം.
ഇപ്പോൾ ജുവനൈൽ കോടതിയാണ് ഇത് പരിഗണിക്കാൻ പോകുന്നത്. എത്രയാണെങ്കിലും ഒരു 3 വർഷം ശിക്ഷ കിട്ടും
ഉം. നിലവിൽ ഇപ്പോഴും ജൂനിയർ ഹോമിൽ തന്നെയാണ് ഈ പ്രതികൾ.
ആണെന്നാണ് എൻ്റെ അറിവ്.
ഉം ഉം.
26-ാം തീയതി അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാറ്റിയൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം ഉം ഉം. ഉം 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 ഉം.
ഈ കുട്ടികളുള്ള കേസായതുകൊണ്ട് നമുക്ക് കൂടുതൽ എടുത്ത് പരിഗണിക്കാനും പറ്റില്ലല്ലോ.
ഉം. അതെ അതെ.
നമുക്കെടുത്ത് വെച്ച് ഇവരെല്ലാം കൊടും ക്രിമിനലുകളാണ് എന്നൊന്നും പറയാൻ പണിയാവുന്നതിൻ്റെ അല്ല, കുട്ടികളെ ഒന്നും മൊത്തത്തിൽ നമ്മളങ്ങനെ പ്രഖ്യാപിക്കാൻ പാടില്ലല്ലോ.
ഉം. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിയാവും പിന്നെ. മനസ്സിലായി.
മെനക്കെട്ട പരിപാടികൾ
കുറച്ച് കുറച്ച് ആൾക്കാർ ചെയ്തതിൻ്റെ ബേസിലല്ലേ?
ബാക്കി കുട്ടികളെയും അക്രമികളായി പ്രഖ്യാപിക്കപ്പെടും.
ഉം ഉം.
അക്രമികളും ഇത് നമ്മൾ തിരുത്തേണ്ട സമയത്ത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെ, ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം, ഇവരെ ജുവനൈൽ ഹോമിൽ വിട്ടു കഴിഞ്ഞാൽ അവർ പോയിട്ട് പിന്നെ ഇതിനേക്കാൾ വലിയ ക്രിമിനൽസായിട്ട് പുറത്തു വരും.
ഉം, ഉം. കാര്യം കൂടെ ഉള്ള തടവുകാരെന്നല്ല, കൂടെ ഉള്ള അന്തേവാസികൾ
അവർ ആ ഒരു അന്തരീക്ഷത്തോട് ഇവരങ്ങ് ഇടകലരും.
യോജിച്ചു.
ഇടകലർന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് പിന്നെ ഇവർക്കൊരു ക്രൈം ചെയ്യാനുള്ളൊരു ത്വര അവർക്കുണ്ടാവും.
ഉം, ഉം, ഉം.
ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ ഇവർക്ക് വരും.
ഉം.
നമ്മുടെ ജയിലുകളിലേക്ക് അയക്കുന്നതിൽ നല്ലൊരു ശതമാനം പേര് നേരവേ വരുന്നില്ല.
ഉം, ഉം.
കൂടുതൽ കൂടുതൽ ക്രൈമിൽപ്പെടാനുള്ള ത്വരയോടുകൂടിയാണ് പലരും വരുന്നത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇപ്പം നന്നാവാൻ താല്പര്യമുള്ള ഒരു ജയിൽ പുള്ളിയാണെങ്കിൽ അവനെ ഓപ്പൺ ജയിലിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. ഓപ്പൺ ജയിലിലേക്ക് മാറ്റി ഈ മാതൃകാ തടവുകാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് വിടുന്നതാണ് നല്ലത്. അവനെയും കൊണ്ടുപോയി ഈ പറയുന്ന പോലെ കൊടും ക്രിമിനലുകളുടെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവൻ പിന്നെ അവരുമായിട്ട് അങ്ങ് കൂടും. അങ്ങനെയാണ് ഒരു പ്രശ്നം. അടുത്തിടയ്ക്ക് ഒരു പ്രതി എന്നോട് പറഞ്ഞൊരു കാര്യം, ആ പ്രതി കുറേ കാലം ജയിലിൽ കിടന്നു, റിമാൻഡ് തടവുകാരനായിരുന്നു, രാഷ്ട്രീയ തടവുകാരനാണ്.
ഉം.
പക്ഷെ പുള്ളിയെ കൊണ്ടിട്ടത് ക്രിമിനലുകളായിട്ടുള്ള ഒരു സംഘത്തിൻ്റെ അടുത്താണ്. ഇയാൾ അവരുമായിട്ടങ്ങ് അടുത്തുകൂടി.
ഉം, ഉം.
അപ്പോൾ ഓരോ പ്രതികൾക്ക് ജാമ്യം കിട്ടി പോകുമ്പോഴും ഇയാളുമായിട്ടുള്ളൊരു സൗഹൃദം വെച്ച്, ഇയാൾ വലിയ ചെറിയ പ്രായക്കാരനാണ്, ഇയാൾക്ക് ഈ നമ്പർ എഴുതി കൊടുത്തിട്ടു, ഫോൺ നമ്പർ, അതായത് ഇറങ്ങുമ്പോൾ വിളിക്കണേന്ന് പറഞ്ഞിട്ട്.
ഉം. ശരി.
ജയിലിലൊരു പ്രധാന പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്പർ എഴുതി കൊടുത്തിട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു.
ഉം, ഉം.
അങ്ങനെ കുറേ കഴിഞ്ഞ് ഇയാൾക്ക് ജാമ്യം കിട്ടി. അപ്പോൾ ഇയാൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ ഇയാളുടെ കയ്യിൽ ഒരു 10-20 പേരുടെ നമ്പറുണ്ട്.
ഉം, ഉം.
ഈ നമ്പറൊക്കെ കൊണ്ട് ഇയാൾ മടക്കി എടുത്തു വെച്ച് ഇറങ്ങിച്ചെന്ന് സൂപ്രണ്ടിൻ്റെ റൂമിൽ ചെന്നപ്പം സൂപ്രണ്ട് പറഞ്ഞു, ഈ ജയിലിൽ നിന്ന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു.
ഉം. ഉം, ഉം.
അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് തെറ്റായൊരു പ്രവണത, ജയിലിൽ വരിക തെറ്റായ ഒരു പ്രവണതയാണ്. അയാൾ വിചാരിച്ചു ഒരു ഇനി മാതൃകാപരമായ ചോദ്യമായിരിക്കും, സ്ഥിരം പരിപാടിയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കണം, ഇനി ജയിലൊന്നും പോരല്ല് എന്നൊക്കെയുള്ളൊരു പഠനം ഈ കാര്യത്തിലുണ്ടായി എന്ന് പറഞ്ഞു. വളരെ സ്കൂളിലൊക്കെ ടീച്ചേഴ്സ് കുട്ടികളോട് ചോദിക്കും ഭാവിയിൽ എന്താകണം എന്നൊക്കെ പറയുമ്പോൾ അതിനുത്തരം പറയുന്ന രീതിയിൽ ഇയാൾ പറഞ്ഞു.
ഉം, ഉം, ഉം. ചോദിച്ച്.
അപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു, അതല്ല ഞാൻ ചോദിച്ചത്, ഈ ജയിലിൽ നിന്നും കയ്യിൽ വെക്കാൻ പറ്റുന്ന തരത്തിൽ എന്ത് വസ്തു കിട്ടിയെന്ന് ചോദിച്ചു.
ഉം, ഉം.
ഇയാളിങ്ങനെ ആലോചിച്ച്, എന്ത് വസ്തു എനിക്ക് കിട്ടി?
ഉം, ഉം.
അപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു, തൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്ന ആ നമ്പറുകൾ മുഴുവൻ ഇവിടെ വെക്കാൻ പറഞ്ഞു.
ഓ, അപ്പൊ അവർക്കറിയാം സ്ഥിരം കലാപരിപാടി എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവർക്കറിയാം.
കലാപരിപാടിയാണെന്നറിയാം. അപ്പം അയാൾ ഇതെല്ലാം എടുത്ത് അവിടെ വെച്ചു. അപ്പോൾ ഈ സൂപ്രണ്ട് അത് കീറിയിട്ട് വേസ്റ്റ് ബോക്സിലോട്ട് തട്ടി.
ഉം, ഉം.
എന്നിട്ട് പറഞ്ഞു, ഇനി പൊക്കോളാൻ പറഞ്ഞു, ഇനി താൻ നന്നായി ജീവിക്കുമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഇവരെ വിളിച്ചാൽ അടുത്ത ക്രൈം കേസിലാവും.
ഉം, ഉം.
അതാണ് പ്രധാനപ്പെട്ട പരിപാടി. ഈ കുട്ടികളെ ഇനി എന്താകുമെന്ന് പറയാൻ പറ്റില്ല. ഒന്നുകിൽ അവർക്ക് മാനസാന്തരം സംഭവിക്കണം. അങ്ങനെ മാനസാന്തരം സംഭവിക്കുന്നവരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം അത്രയും വലിയ കൊലവിളിയാണ് അവരതിനകത്ത് നടത്തിയത്. ഒരു 15 വയസ്സുള്ള കുട്ടികൾ നടത്തുന്ന കൊലവിളിയല്ല. ഷഹബാസ് ചത്തില്ലേ അവനെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഒരു ഓഡിയോയ്ക്കകത്ത്.
ഉം, ഉം.
നമുക്കതൊന്നും കേൾപ്പിക്കാൻ പറ്റത്തില്ല, കേൾപ്പിക്കാൻ പറ്റില്ല.
അതെ.
കുട്ടികളുടെ സൗണ്ട് ആയതുകൊണ്ട് അധികമൊന്നും കേൾപ്പിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം കൂടി ഇക്കാര്യത്തിലുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇവർ ഇത്തരം കേസുകളിൽ പെടുന്ന കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആദ്യം ഒരു സർക്കാർ തന്നെ ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഒരു പഠനം നടത്തണം. ഇവരെ ഒന്നും കൊണ്ടുപോയി ജുവനൈൽ ഹോമിൽ ഇട്ടിട്ടൊന്നും നന്നാവില്ല. ഇവരെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റണം. ഇല്ലെങ്കിൽ അത് വലിയ കുഴപ്പം ചെയ്യും. ശരി.